താറ തോമസിന്റെ മുറിപ്പാടുകൾ എന്ന നോവലിലെ ഒരു അധ്യായമാണ് ആനന്ദാശ്രുക്കൾ എന്ന പാഠഭാഗം മാതാപിതാക്കളെ പറ്റി ഒരറിവുമില്ലാത്ത അനാഥ ബാലനാണ് ഈ കഥയിലെ ജോസ് എന്ന കഥാപാത്രം മാതാപിതാക്കളെ പറ്റി ഒരറിവുമില്ലാത്ത ജോസ് എന്ന ബാലൻ ആരോരുമില്ലാത്തവൻ എന്ന വേദനയെ മറികടന്ന് ആത്മവിശ്വാസത്തോടെ പ്രതീക്ഷയോടെ പ്രയത്നിച്ച് ഉന്നത വിജയം നേടുന്നതാണ് ഈ കഥയിലെ പ്രമേയം തന്റെ ളെ പറ്റി ജോസിന് ഉണ്ടായിരുന്നില്ല കർമ്മലീത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലെ വെളുത്തു തടിച്ച സിസ്റ്റർ തെരിസായുടെ പരിചരണത്തിൽ കുട്ടിക്കാലം കഴിച്ചുകൂട്ടിയ അവ്യക്തമായ ഓർമ്മകളുണ്ട് സദാ പുഞ്ചിരി തൂകുന്ന മുഖവുമായി തങ്ങളിൽ ഓരോരുത്തരെയും തനത് എന്ന വിചാരത്തോടെ ശുശ്രൂഷിച്ചു വളർത്തിയ സിസ്റ്റർ തെരിസ അപ്പോ സിസ്റ്റർ തെരിസയാണ് ഇവരെ വളർത്തിയത് ഈ അച്ഛനമ്മമാരില്ലാത്ത അതായത് അച്ഛനമ്മമാർ ആരും അറിയാത്ത ജോസ് അടക്കമുള്ള കുഞ്ഞുങ്ങളെ വളർത്തിയത് അവരാണ് തനിക്ക് അഞ്ചു വയസ്സുള്ളപ്പോൾ ആ പ്രായത്തിലുള്ള മറ്റു മൂന്നാലു കുട്ടികളോടൊപ്പം പട്ടണത്തിൽ നിന്ന് അകന്നു മാറിയുള്ള ആൺകുട്ടികൾക്കായുള്ള ഈ ഓർഫനേജിലേക്ക് മാറ്റുകയാണ് ഉണ്ടായത് കൂറ്റൻ മതിൽ വളപ്പിനുള്ളിൽ അനേകം ഏക്കറുകളിലായി പരന്നു കിടക്കുന്ന ഈ ഓർഫനേജ് ഒരു പ്രത്യേക ലോകം തന്നെയാണ് ഇവിടെ നൂറിലധികം കുട്ടികൾ പല പ്രായത്തിലും തരത്തിലുമുള്ളവർ ഒന്നിച്ചു കഴിയുന്നു ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ ആർക്കും ആരോടും വ്യക്തിപരമായ ബന്ധങ്ങളില്ല വ്യക്തി സ്വാതന്ത്ര്യവും വളരെ പരിമിതമാണ് പക്ഷെ ആ സത്യം അവരെ അലട്ടിയിരുന്നില്ല അപ്പോൾ ഇവിടെ നൂറോളം കുട്ടികൾ നൂറിലധികം കുട്ടികൾ ഈ ഓർഫനേജിലുണ്ട് അവരെല്ലാം ഒരുമിച്ചാണ് കഴിയുന്നത് അവരിൽ തന്നെ പല പ്രായത്തിലും പല തരത്തിലും പെട്ട കുട്ടികളുണ്ട് ഒരു വലിയ കുടുംബത്തിലെ അംഗങ്ങളെ പോലെയാണ് അവർ ഈ ഓർഫനേജിൽ കഴിഞ്ഞു പോകുന്നത് ആർക്കും ആരോടും വ്യക്തിപരമായ ബന്ധങ്ങളൊന്നുമില്ല വ്യക്തി സ്വാതന്ത്ര്യം വളരെ കുറവാണ് പക്ഷെ ആ ഒരു സത്യം അവരെ അലട്ടിയിരുന്നില്ല അവർ വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ കഴിഞ്ഞുന്നത് തങ്ങളെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ ആരുമില്ലെന്നുള്ള വസ്തുത അവരെ വേർപ്പ് മുട്ടിച്ചിരുന്നതുമില്ല ഓർമ്മ വെച്ചപ്പോൾ തുടങ്ങി മണിമുഴക്കം അനുസരിച്ച് ചിട്ടപ്പെടുത്തിയ ജീവിത രീതി ശീലിച്ചു കഴിഞ്ഞിരുന്നു മണിമുഴകം കേട്ടുണരുന്നു മണിമുഴക്കം കേട്ട് ആരാധനയ്ക്കായി ഒത്തുകൂടുന്നു മണിമുഴക്കം കേട്ട് ഊണുമുറിയിൽ എത്തുന്നു അത് കഴിഞ്ഞ് ചെറിയ കുട്ടികൾ അടുത്തുള്ള പള്ളി വക പള്ളിക്കൂടത്തിലേക്ക് പോകുന്നു മുതിർന്നവർ തൊഴിൽശാലകളിലേക്കും ദിവസത്തിന്റെ അന്ത്യത്തിൽ അവർ വീണ്ടും ആരാധനയ്ക്കായി ഒത്തുചേരുന്നു അവസാന മണിമുഴക്കത്തോടെ ഉറക്കത്തിലേക്ക് പ്രവേശിക്കുകയുമായി അതാണ് അവരുടെ ഒരു ദിവസം അങ്ങനെയാണ് കടന്നു പോകുന്നത് നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞു കെട്ടിയ ആ ദിനചര്യയിൽ ആർക്കും തന്നെ പരാതികൾ ഉണ്ടായിരുന്നില്ല ഒരു പക്ഷെ മെച്ചപ്പെട്ട ഒരു ജീവിത രീതിയെ പറ്റിയുള്ള അറിവില്ലായ്മ കൊണ്ടാവാം പിന്നെ പരാതിപ്പെട്ടതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന മോഹവും അവർക്കുണ്ടായിരുന്നില്ല അപ്പോ അവരുടെ ഈ ഒരു നിയന്ത്രണത്തിലുള്ള ജീവിതത്തിൽ നിന്ന് അല്ലെങ്കിൽ വരിഞ്ഞു നിയന്ത്രണങ്ങൾ കൊണ്ട് വരിഞ്ഞു കെട്ടിയ ഈ ദിനചര്യയിൽ നിന്ന് ആർക്കും പുറത്തു പോകണമെന്ന് ആർക്കും തന്നെ ഒരു പരാതി ഉണ്ടായിരുന്നില്ല ഒരു പക്ഷെ അവർക്ക് അത്തരമൊരു മാറുന്ന ഒരു ജീവിത രീതിയെ കുറിച്ച് അറിയാത്തത് കൊണ്ടായിരിക്കാം അല്ലെങ്കിൽ പരാതിപ്പെട്ടിട്ട് അവർക്ക് ഒരു കാര്യവും ഇല്ല എന്ന് അറിയാവുന്നതും കൊണ്ടായിരിക്കാം പക്ഷെ കുടുംബജീവിതത്തിലെ സ്നേഹവാത്സ്യങ്ങൾ അനുഭവിക്കാൻ ഭാഗ്യം സിദ്ധിച്ച കുട്ടികളുമായി പള്ളിക്കൂടത്തിൽ ഇടപഴകുമ്പോൾ ജോസ് തന്റെ വലിയ വിടവിനെ പറ്റി ബോധവാനാകാറുണ്ടായിരുന്നു ഈ ബാഗ് പപ്പ ബോംബെയിൽ നിന്നും കൊണ്ടുവന്നതാ ഇന്നലെ എന്റെ പിറന്നാളിൽ അമ്മ പായസം വെച്ചു ഈ അവധിക്ക് ഞങ്ങൾ അച്ഛന്റെ വീട്ടിൽ പോകും ഈ ആണ്ടിൽ ജയിച്ചാൽ വലിയ ഒരു ചെറിയ സൈക്കിൾ വാങ്ങിച്ചു തരും എന്നൊക്കെ കൂട്ടുകാർ വലിപ്പം പറയുമ്പോൾ അവന്റെ കൊച്ചു ഹൃദയം നുറിഞ്ഞു വേദനിക്കും തന്നെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ തന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കോ വില കൽപ്പിക്കാൻ ആരും തന്നെ ഇല്ലല്ലോ എങ്കിലും അവന് ഏറ്റവും മനപ്പീടെ തോന്നിയിരുന്നത് കുട്ടികളുടെ ഇടയിൽ വഴക്കുകൾ ഉണ്ടാകുമ്പോൾ സഹപാഠികൾ അവനെ ാത്തവൻ എന്ന് വിളിച്ച് അപഹസിക്കുമ്പോഴായിരുന്നു ഒഴുക്ക് വെള്ളത്തിലെ ഒതളഞ്ഞ പോലെ താൻ ഈ ഭൂമുഖത്ത് എങ്ങനെ വന്നുപെട്ടു എന്ന് ഒരിക്കലും താൻ അറിയാൻ പോകുന്നില്ല അപ്പോ ജോസിനെ അവന്റെ അച്ഛനമ്മമാരാടാണെന്ന് അറിയില്ല മറ്റു കുട്ടികളെല്ലാം അവരുടെ വീട്ടിലെ സന്തോഷങ്ങളും അവർക്ക് അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന ഓരോ സമ്മാനങ്ങളെ കുറിച്ചും ഒക്കെ പറയുന്ന സമയത്ത് ഈയൊരു ജീവിതാവസ്ഥയിൽ താൻ എങ്ങനെ വന്നുപെട്ടു ഈ ഭൂമുഖത്ത് താൻ എങ്ങനെ എത്തിപ്പെട്ടു എന്നുള്ള ഒരു അറിവും ആർക്കില്ല ജോസിനെ ഇല്ല വൈകുന്നേരങ്ങളിൽ മ്ലാനത മൂടിക്കെട്ടിയ മുഖവുമായി കളിക്കാൻ കൂട്ടാക്കാതെ ജോസ് അനാഥാലയത്തിന്റെ നീണ്ട നടശാലയുടെ പടികളിൽ ചടഞ്ഞു കൂടുമ്പോൾ സ്നേഹത്തിന്റെ വെളിച്ചവുമായി അവന്റെ വിഷമതകൾ ആരാഞ്ഞ് ഫാദർ ഫ്രാൻസിസ് അരികിലെത്തും മകനെ എന്താ നീ ഇങ്ങനെ ഒറ്റക്കിരിക്കുന്നത് ഇങ് വരൂ നിന്റെ മുഖത്ത് എന്താണൊരു വല്ലായ്മ ഒന്നും ഒളിച്ചു വയ്ക്കാതെ എന്നോട് പറയൂ കൊച്ചു മനസ്സുകൾ ഒരിക്കലും വേദനിച്ചുകൂടാ തന്റെ മനസ്സിൽ തിങ്ങിക്കൂടുന്ന അവ്യക്തമായ വേദനകൾക്ക് വാക്കുകൾ കൊണ്ട് രൂപം നൽകാനാവാതെ അവൻ കുഴങ്ങുമ്പോൾ അദ്ദേഹം സാന്ത്നപൂർവം തോളത്ത് കലോടിക്കൊണ്ട് പറയും മകനെ നിന്റെ വിഷമം ഞാൻ മനസ്സിലാക്കുന്നു പക്ഷേ നിനക്ക് ആരുമില്ലല്ലോ എന്ന് ഒരിക്കലും നിരാശപ്പെടരുത് അതാ നോക്കൂ ക്രൂശിക്കപ്പെട്ട യേശുവിന്റെ രൂപം അശരണരുടെയും അനാഥരുടെയും ആശ്വാസം അവിടെയാണ് പണത്തിനും പ്രതാപത്തിനും ബന്ധുക്കൾക്കും നൽകാൻ കഴിയാത്ത ആശ്വാസം നിനക്കവിടെ കണ്ടെത്താൻ കഴിയും അദ്ദേഹം പറഞ്ഞതെല്ലാം പൂർണമായും മനസ്സിലാക്കാൻ അവനെ കഴിഞ്ഞിരുന്നില്ല എങ്കിലും ആ ക്രൂശിത രൂപത്തിന്റെ മുമ്പിൽ അവൻ ശരണം പ്രാപിച്ചു ചെറുതും വലുതുമായ അവന്റെ ദുഃഖങ്ങൾ നിരത്തിവെച്ചു എന്നും മുട്ടിപ്പായി അവന് ഒരു അപേക്ഷ ഊണർത്തിക്കാനുണ്ടായിരുന്നു അനാഥനും അഗതിയുമായ തനിക്ക് പഠിച്ചുയരാനുള്ള മാർഗം തെളിച്ചു തരണേ കിടക്കപ്പായിൽ മുട്ടുകുത്തി അവൻ ഹൃദയം നൊന്ത് പ്രാർത്ഥിച്ചു ഈശോ തമ്പുരാനെ എനിക്ക് ക്ലാസ് കിട്ടണേ പ്രഭാത മണികൾ മുഴങ്ങുകയാണ് അവൻ ചാടി എണീറ്റു തന്റെ അരികിൽ ഉറക്കച്ചടവോടെ കിടന്നിരുന്ന പീറ്റർ പോലും എണീറ്റു വരാൻ കാത്തു നിൽക്കാതെ തിടുക്കത്തിൽ പ്രഭാത കർമ്മങ്ങൾ നിർവഹിച്ചു ചാപ്പലിൽ എത്തി പ്രഭാത പ്രാർത്ഥന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ ഫാദർ ഫ്രാൻസിസ് സുസ്മേതവർദ്ധനായി ചാപ്പലിന്റെ നടയിൽ തന്നെ നിൽപ്പുണ്ട് അവൻ ബഹുമാനത്തോടെ കൈകൾ കൂപ്പി ഫാദറിനെ വന്ദിച്ചു ഈശോ മിഷിയായിക്ക് സ്തുതിയായിരിക്കട്ടെ ഈശോ മിഷിയായിക്ക് സ്തുതിയായിരിക്കട്ടെ മകനെ നിന്റെ പ്രാർത്ഥന തമ്പുരാൻ കേട്ടിരിക്കുന്നു ഇതാ നോക്കൂ ലോഹയുടെ കീശയിൽ നിന്ന് അദ്ദേഹം പത്രമെടുത്ത് അവന്റെ നേരെ നീട്ടി പിടിച്ചു തൻറെ നമ്പറിന് മുകളിലുള്ള നക്ഷത്ര ചിഹ്നത്തിൽ അവന്റെ കണ്ണുകൾ തറച്ചു നിന്നു മനസ്സിൽ ഉന്മേഷം പതഞ്ഞു പൊങ്ങി അടുത്ത നിമിഷം അവൻ കണ്ണുകൾ ഉയർത്തി ഫാദർ ഫ്രാൻസിസിനെ നോക്കി തന്റെ ഭാവി എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ അതേപറ്റി തുറന്നു ചോദിക്കാൻ ധൈര്യം പോരായിരുന്നു അദ്ദേഹം പുഞ്ചിരി തൂകിക്കൊണ്ട് പറഞ്ഞു വരൂ ജോസ് എൻറെ മുറിയിൽ വരൂ വിറയാർന്ന കാൽവിടെ ജോസ് അദ്ദേഹത്തെ അനുഗമിച്ചു ഭാവിയെ പറ്റിയുള്ള ഉത്കണ്ഠയോടെ മനസ്സും പിടയുകയായിരുന്നു അവൻ അകത്ത് കടന്നപ്പോൾ അദ്ദേഹം വാതിൽ ചാരി എന്നിട്ട് അവനെ അരികിലേക്ക് വിളിച്ചു ജോസ് ഇങ്ങടുത്തു വരൂ നിന്റെ മനസ്സിലെ ആലോചനകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം മകനെ നീ ആശിക്കുന്നത് പോലെ നിന്നെ തുടർന്ന് പഠിപ്പിക്കണമെന്നാണ് എന്റെയും ആഗ്രഹം ഫാദർ ജോസഫും അതിനെ അനുകൂലിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട് ജോസിന്റെ കണ്ണുകളിൽ ആനന്ദ നിറഞ്ഞു അദ്ദേഹം വാത്സല്യപൂർവ്വം അവന്റെ തോളിൽ തട്ടി ജോസ് നന്നായി വരുമെന്ന് എനിക്ക് തീർച്ചയുണ്ട് എന്റെ എല്ലാ കഴിവുകളും ഉപയോഗിച്ച് ഞാൻ അതിന് ശ്രമിക്കുകയും ചെയ്യും വീടും കുടുംബവും ഉപേക്ഷിച്ച് യേശുവിന്റെ വേലയ്ക്കായി ഇറങ്ങിയവയാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ഒരുപോലെ തന്നെ ആയിരിക്കേണ്ടതാണ് പക്ഷെ എന്തോ നിന്നോട് മാത്രം പ്രത്യേകമായ ഒരു അടുപ്പം സ്വന്തം മകനെ പോലെ വികാരനിർഭരമായ സ്വരം പെട്ടെന്ന് നിയന്ത്രിച്ചിട്ട് അദ്ദേഹം തുടർന്നു അത് പോട്ടെ ഇവിടെ കോളേജ് ഇല്ലാത്തത് കൊണ്ട് ചങ്ങനാശ്ശേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാനേ നിവർത്തിയുള്ളൂ അപ്പോൾ ഹോസ്റ്റലിൽ താമസിക്കേണ്ടി വരും ഏതായാലും നീ ഭാവിയെ ഓർത്ത് വിഷമിക്കേണ്ട എല്ലാം നീ ആശിച്ചതുപോലെ ശരിപ്പെടും ഫാദർ ഫ്രാൻസിസിനെ ഒന്നുകൂടി വന്നിച്ചിട്ട് അവൻ മുറിക്ക് പുറത്ത് കടന്നു ആഹ്ലാദം കൊണ്ടവൻ വീർപ്പ് മുട്ടുകയായിരുന്നു ഡൈനിങ് ഹാളിന്റെ പടികളിൽ പീറ്റർ അവനെ കാത്തു നിൽപ്പുണ്ടായിരുന്നു തനിക്ക് കൈവന്ന ഭാഗ്യം തന്റെ കൊച്ചു സുഹൃത്തിനെ അറിയിക്കാനുള്ള അക്ഷമയോടെ അവൻ വേഗം നടന്നു പക്ഷേ ജോസ് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ പീറ്റർ വിളിച്ചു ചോദിച്ചു ജോസേട്ടൻ ഇതുവരെ എവിടെയായിരുന്നു കാലത്തെ പത്രം വന്നു കാണും ഫാദറിന്റെ മുറിയിൽ പോയി റിസൾട്ട് നോക്കണ്ടേ ഞാൻ ഫാദറിന്റെ അടുക്കൽ നിന്ന് തന്നെയാണ് പീറ്റർ വരുന്നത് നിന്റെ പ്രാർത്ഥന മാതാവ് കേട്ടിരിക്കുന്നു എന്നിട്ട് ഒറ്റ ശ്വാസത്തിൽ ഫാദർ ഫ്രാൻസിസ് പറഞ്ഞതൊക്കെ പീറ്ററിനെ പറഞ്ഞു കേൾപ്പിച്ചു അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിപ്പോയി എന്റെ ജോസേട്ട ഇനി എന്ത് വേണം രണ്ടു പേരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി ആനന്ദാശ്രുക്കൾ പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം വീഡിയോയുടെ ലിങ്ക് ഫസ്റ്റ് കമന്റിൽ പിൻ ചെയ്തു വെക്കാം ഓക്കെ താങ്ക്